നമസ്കാരം, ഞാൻ ഡോക്ടർ മധു ശ്രീധരൻ, നിംസ് ഹാർട്ട് ഫൗണ്ടേഷനിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റും ഡയറക്ടറുമാണ്. നമ്മൾ ലോകോത്തര ഹൃദ്രോഗ ചികിത്സ സാധാരണക്കാരിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് നിംസ് പതിനേഴ് വർഷം മുമ്പ് ആരംഭിച്ചത്. അത് ഒരു പരിധിവരെ വിജയിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു സംഭവമാണ്. മെഡിക്കൽ ചികിത്സ അത് എത്തിക്കലി കൊണ്ടുപോകണം, അതാണ് ഏറ്റവും പ്രധാന ഘടകം. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പ് രോഗികളും ഡോക്ടർമാരുമായുള്ള ബന്ധത്തിനെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത്. അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് നമ്മൾ നിംസിൽ ശ്രമിക്കുന്നത്. അത് എത്രത്തോളം വിജയമായി എന്നുള്ളതിൻ്റെ ലക്ഷണം തന്നെ തെക്കൻ കേരളത്തിൽ നിന്നും തെക്കൻ തമിഴ്നാട്ടിൽ നിന്നും രോഗികൾ ഇവിടെ ഓരോ ദിവസവും എത്തുന്നതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വേൾഡ് ഹാർട്ട് ഡേ ആചരിക്കുന്നത് എന്ന് നമുക്ക് ആലോചിക്കാം. ലോകത്ത് രണ്ടര കോടിയിൽ അധികം ആൾക്കാർ ഓരോ വർഷവും ഹൃദയാഘാതം അല്ലെങ്കിൽ പക്ഷാഘാതം കാരണം മരിക്കുന്നു. കേരളത്തിന്റെ പൂർണ്ണമായ ജനസംഖ്യ മൂന്നര കോടിയിൽ താഴെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ദിവസം കേരളം ഇല്ലാതാകുന്ന അവസ്ഥ. അത് ഓരോ വർഷവും ഹൃദ്രോഗം അല്ലെങ്കിൽ പക്ഷാഘാതം കാരണം ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതശൈലിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുവാണെങ്കിൽ ഇത് ഒരു പരിധിവരെ തടയാൻ സഹായിക്കാം. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതിനുവേണ്ടിയാണ് ഈ വർഷത്തെ വേൾഡ് ഹാർട്ട് ഡേ തീം എന്ന് പറയുന്നത്. ഈ വർഷത്തെ theme use heart for action. നമ്മുടെ ഹൃദയം പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുക. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഹൃദയ ആരോഗ്യത്തിന് വേണ്ടി എത്രത്തോളം നന്നായി പോവുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളതാണ് ആദ്യം. അത് അഞ്ച് ഘടകങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഒന്ന്, മിതമായി ആഹാരം കഴിക്കുക, ദിവസവും അരമുക്കാൽ മണിക്കൂർ നടക്കുക, അമിതഭാരം ഒഴിവാക്കുക, പുകവലി മദ്യം പൂർണ്ണമായി വർജിക്കുക, ബ്ലഡ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇവ ഉണ്ടെങ്കിൽ അത് ഡോക്ടറുമായി കണ്ട് അത് കൺട്രോൾ വെക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയാരോഗ്യം അല്ലെങ്കിൽ ഹൃദയാഘാതം വരുന്നത് എൺപത് ശതമാനത്തോളം തടയാൻ നമുക്ക് സാധിക്കും. ഇത് നമ്മളെല്ലാവരും നമ്മളോടും നമ്മുടെ കുടുംബത്തിനോടും ചെയ്യേണ്ട ഒരു ചുമതലയാണ്. ഇനി റൂൾസ് പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം ഹൃദയാരോഗ്യത്തിന് വേണ്ടി എന്നുള്ളത്: മലിനീകരണം, വായു മലിനീകരണത്താൽ എഴുപത് ലക്ഷം ആൾക്കാർ ഓരോ വർഷവും മരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വായു മലിനീകരണം നിർത്തുക, നമ്മുടെ എന്ത് കഴിക്കുന്നു എന്നുള്ളതിൽ അതിനെ കൃത്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് അതിനകത്തുള്ളത് എന്നുള്ളത് അതിൻ്റെ പാക്കേജിൽ വരുത്തുക, ഇത് പുകവലി പൂർണ്ണമായി നിർത്തുക. നമ്മൾ നമ്മുടെ ഹൃദയത്തിന് വേണ്ടിയും ചെയ്യുകയാണെങ്കിൽ ഹൃദയാരോഗ്യം ഒരു പരിധിവരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഈ കാര്യം ആലോചിച്ചുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ കുടുംബത്തിലെ ആൾക്കാർക്കും നല്ലതാകും എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.